ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ചത് എന്ന് പറയാവുന്ന ഒരു ആറ് പ്രധാനമന്ത്രിമാര് ആരൊക്കെയാണ്? ഒന്നാം സ്ഥാനത്ത് ആരായിരിക്കാം? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ പല പേരുകളും നമ്മുടെയൊക്കെ മനസ്സിൽ വരാം. ചില കാരണങ്ങൾ കൊണ്ട് ആറാം സ്ഥാനത്ത് രാജീവ് ഗാന്ധിയുടെ പേരാണ് ഞാൻ പറയുന്നത്. രാജീവ് ഗാന്ധി തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു. സുപ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ രാജ്യത്ത് സയന്റിഫിക് ടെക്നോളജി പരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ, കമ്പ്യൂട്ടറൈസ് ചെയ്യാനും ഒക്കെ ആയിട്ട് രാജീവ് ഗാന്ധി എടുത്ത ഇനിഷ്യേറ്റീവ് എടുത്തു പറയണം. അതുപോലെ ഫോറിൻ പോളിസി ഇനിഷ്യേറ്റീവ്സ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. യു എസുമായിട്ടും യു എസ് എസ് ആറുമായിട്ടുമുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. യൂത്തിനെ വളരെയധികം അദ്ദേഹം പിന്തുണച്ചിരുന്നു. യൂത്ത് ലീഡർഷിപ്പിനെയും അദ്ദേഹം പിന്തുണച്ചിരുന്നു. അതുപോലെ തന്നെ ടെക്നോളജി എല്ലാ മേഖലയിലേക്കും കൊണ്ടുവരാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയുടെ മകൻ എന്ന നിലയിൽ മാത്രമാണ് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. നേരത്തെ ഒരു പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഇല്ല, മറ്റൊരു പ്രൊഫഷണൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. പക്ഷെ എന്നിട്ടും ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം സഹതാപ തരംഗം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ടിക്കറ്റ് കിട്ടുകയും അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണ കാലയളവ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് യൂത്തിനെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തൊരു രീതിയും ഒപ്പം ആധുനികവൽക്കരണം അല്ലെങ്കിൽ ടെക്നോളജി രാജ്യത്ത് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഡിജിറ്റൽ ഇന്ത്യ എന്ന സ്വപ്നം അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ സാറ്റലൈറ്റ് അടക്കമൊക്കെ വിക്ഷേപിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു. പക്ഷേ വിചാരിച്ചത്ര ഒരു ലെവലിലേക്ക് അതിനെ വളർത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മാത്രമല്ല അദ്ദേഹത്തിന് മേലും ചില ആരോപണങ്ങൾ, അഴിമതി ആരോപണം അടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്തും ഉണ്ടായതൊക്കെ തിരിച്ചടിയാവുകയും ചെയ്തു. ഇനി നമ്പർ ഫൈവ് എന്ന് പറയുന്നത്, അതായത് ഏത് ദുർസ്വപ്നത്തിൽ ആരെന്നോട് വിളിച്ച് ചോദിച്ചാലും ഇന്ത്യയിലെ മികച്ച അഞ്ച് പ്രധാനമന്ത്രിമാരിൽ ഒരാളെന്ന് നിസ്സംശയം എനിക്ക് പറയാൻ കഴിയുന്ന ആള് പി വി നരസിംഹറാവു ആണ്. അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പി വി നരസിംഹറാവു ആരാണ്? ഇന്നത്തെ ഇന്ത്യ ഈ വിധത്തിൽ വളരുന്നതിൽ നിർണായകമായ ഒരു തീരുമാനമെടുത്ത ഒരു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. കാലാകാലങ്ങളായി കോൺഗ്രസ് ഗവൺമെന്റുകൾ പിന്തുടർന്നു വന്നിരുന്ന സോഷ്യലിസ്റ്റ് എക്കണോമി, ആ പോളിസികളെല്ലാം അവസാനിപ്പിച്ച് ഒരു പുതിയ ഇന്ത്യക്ക് തുടക്കമിട്ട ഇന്ത്യയുടെ എക്കണോമിക് റീഫോംസിന് കാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. ഇന്ത്യൻ എക്കണോമിയെ സ്റ്റെബിലൈസ് ചെയ്യുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത ഒരു മനുഷ്യനാണ്. അതായത് വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കേണ്ട ഒരു ഡിസിഷനാണ്. വർഷങ്ങളായിട്ട് നെഹ്റുവിന്റെ കാലം തൊട്ട് പിന്തുടർന്നു വന്നിരുന്ന ആ ഒരു സോഷ്യലിസ്റ്റ് എക്കണോമി ഇനി വേണ്ട, അതല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അതല്ല നല്ലതെന്ന് പറഞ്ഞ് ഒരു മാറ്റത്തിന് തുടക്കമിടുക എന്ന് പറയുമ്പോൾ അത് എളുപ്പമല്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അതിന് അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭാഗത്തുനിന്ന് വലിയ വിമർശനങ്ങൾ ഉണ്ടായി. അതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉണ്ടായി. നമുക്കറിയാം നരസിംഹറാവുവിനെ ഇന്നും പല കോൺഗ്രസ് നേതാക്കളും അംഗീകരിച്ചിട്ടില്ല. ആദ്യത്തെ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാണ് നരസിംഹറാവു എന്നാണ് പലരും ആക്ഷേപിച്ചുകൊണ്ടടക്കം പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പല പരിഷ്കാരങ്ങളും പരമ്പരാഗതമായ കോൺഗ്രസ് പാർട്ടിയുടെ കാഴ്ചപ്പാടുകൾക്ക് എതിരായിരുന്നു. പക്ഷെ നരസിംഹറാവു ആ ഒരു തൊണ്ണൂറുകളിൽ തൊണ്ണൂറ്റി ഒന്നിന് ശേഷം അദ്ദേഹം എക്കണോമിക് റീഫോം നടപ്പിലാക്കിയില്ലായിരുന്നുവെങ്കിൽ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. വീണ്ടും ഒരു എട്ടോ പത്തോ വർഷം കൂടി അത് വൈകുമായിരുന്നു. അതാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. നരസിംഹറാവു അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ചൊരു പ്രധാനമന്ത്രിയാണ്. കാരണം അദ്ദേഹം എക്കണോമിക് റീഫോംസ് നടത്തിയത് കൊണ്ടാണ് വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് ഉണ്ടായത്, പ്രൈവറ്റ് സെക്ടറിന് വളരാൻ സാധിച്ചത്, ഇന്ത്യയിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടായത്. ഇന്ന് ഇന്ത്യ എക്കണോമിക് ഗ്രോത്തിലേക്ക് പോകുന്നതിന്റെ ഒരു നിർണായക കാരണങ്ങളിലൊന്ന് ആ ഒരു അദ്ദേഹം എടുത്ത തീരുമാനം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാൾ, ടോപ്പ് ഫൈവിൽ ഒരാൾ നമ്മുടെ നരസിംഹറാവു തന്നെയാണ്. നമ്പർ ഫോർ എന്ന് പറയുന്നത് അടൽ ബിഹാരി വാജ്പേയി. അതായത് നരസിംഹറാവു ജസ്റ്റ് തുടങ്ങിയിട്ട ആ ഒരു സാമ്പത്തിക പരിഷ്കരണങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന ദീർഘവീക്ഷണമുള്ള ഒരു പ്രൈം മിനിസ്റ്ററിന്റെ കാലത്താണ്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ്, നമ്മുടെ രാജ്യത്ത് കാണുന്ന ഹൈവേകൾക്കടക്കം, ഹൈവേ ഡെവലപ്മെന്റ്സിനടക്കം തുടക്കമിട്ടത് അടൽ ബിഹാരി വാജ്പേയി ആണ്. അദ്ദേഹത്തിന്റെ വലിയ വിഷൻസ് ആണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറെ കൂടി ദീർഘവീക്ഷണത്തോടു കൂടി നടപ്പിലാക്കുന്നത് എന്നതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. അടൽ ബിഹാരി വാജ്പേയി തുടങ്ങിയിട്ട പല പദ്ധതികളും ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ പൂർത്തിയാക്കപ്പെടുകയാണ്. ഒരു ടേമും കൂടി അന്ന് അടൽ ബിഹാരി വാജ്പേയിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് തന്നെ ബി ജെ പിക്ക് തുടർ ഭരണം ഇനി അങ്ങോട്ട് കിട്ടുമായിരുന്നു. നരേന്ദ്രമോദിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞതുപോലെ ഒരു വലിയ പ്രതിച്ഛായ ഉണ്ടാക്കാനും അത് നിലനിർത്താനും കഴിയാതെ പോയി അടൽ ബിഹാരി വാജ്പേയിക്ക്. പക്ഷെ അദ്ദേഹം ഒരു നല്ല ഒരു ഭരണാധികാരി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി ആണവായുധം പരീക്ഷിക്കുന്നത്. അതിനുള്ള ധൈര്യം നമുക്ക് കുറച്ചൊന്നും പോരാ, വളരെ ശക്തമായ ധൈര്യം വേണം. indira gandhi ക്ക് ശേഷം ഒരിക്കൽ കൂടി ബാക്കിയുണ്ടായിരുന്ന നമ്മുടെ പല ടെസ്റ്റുകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്താണ് പൊഹ്റാനിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ പൂർത്തിയാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഉപരോധങ്ങളൊക്കെ ഭയന്നിട്ടും നമ്മൾ അത് ചെയ്തു. അതിനൊരു സ്ട്രോങ് ലീഡർഷിപ്പ് വേണമായിരുന്നു. അത് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, കാർഗിൽ യുദ്ധത്തില് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കാർഗിൽ യുദ്ധത്തില് മിലിറ്ററിക്കൊപ്പം സ്ട്രോങ് ആയി നിന്നുകൊണ്ട് ആ യുദ്ധത്തിൽ വിജയിക്കുന്നതിനും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശുമായിട്ട് സമാധാന കരാറുകൾ ഉണ്ടാക്കുവാനും ബന്ധം മെച്ചപ്പെടുത്തുവാനും സാധിച്ചു. അതുപോലെ തന്നെ പാകിസ്ഥാനിലേക്ക് പോലും നമുക്ക് ബസ് സർവീസ് ആരംഭിക്കാനായിട്ട് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹവും ഈ നമ്മുടെ അയൽക്കാരാദ്യം എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മോദിയും അത് സ്വീകരിച്ചു. പക്ഷേ പാകിസ്ഥാൻ നന്നാവില്ലെന്ന് കണ്ടപ്പോഴാണ് modi അതിന് എതിരായിട്ടുള്ള ഒരു നിലപാടിലേക്ക് പോയത്. അപ്പൊ അടൽ ബിഹാരി വാജ്പേയിയും യു എസുമായിട്ടും യൂറോപ്പുമായിട്ടുമുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വളരെ നന്നായി തന്നെ ശ്രമിച്ചു. റഷ്യയുമായിട്ടുള്ളയും ഇറാനുമായിട്ടുള്ളയും റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രമിച്ചിരുന്നു. സോ വളരെ കരുത്തനായ ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷെ മോദിക്ക് കിട്ടിയതുപോലെ ഒരു വലിയ ജനപിന്തുണ അദ്ദേഹത്തിന് അന്ന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇന്ത്യക്കാർ തിരിച്ചറിഞ്ഞു, കോൺഗ്രസിന് പുറത്തുനിന്നൊരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാലും രാജ്യം നന്നായി മുന്നോട്ട് പോകും, വേണമെങ്കിൽ കുറെ കൂടി മുന്നോട്ട് പോകുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. കാരണം ആദ്യമായിട്ടാണ് കോൺഗ്രസ് ഇതര ഒരു പാർട്ടിയിൽ നിന്നുള്ള ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും അവരുടെ പ്രധാനമന്ത്രിയും അഞ്ചു വർഷം രാജ്യത്ത് പൂർത്തിയാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ഒരു തേരോട്ടം ഉണ്ടാവുന്നതിലേക്ക് നയിച്ചതും അടൽ ബിഹാരി വാജ്പേയി തുടങ്ങിയിട്ട ചില കാര്യങ്ങൾ തന്നെയാണ്. ഇന്നിപ്പോ modi Amit Shah കൂട്ടുകെട്ടെന്നൊക്കെ പറയുന്നത് പോലെ അക്കാലത്ത് അടൽ ബിഹാരി വാജ്പേയിയും അദ്വാനിയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് വിജയകരമായി മുന്നോട്ട് പോയത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹം ഒരുപാട് കാരണങ്ങൾ കൊണ്ടൊരു മികച്ച പ്രധാനമന്ത്രിയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ചുമലിലുണ്ടായിരുന്ന ഭാരം ചെറുതൊന്നുമല്ല, ഒരു സ്വതന്ത്ര രാജ്യമാണ്. ഞാൻ ബ്രാക്കറ്റിനകത്തൊരു കാര്യം ആഡ് ചെയ്യാം. നമ്മുടെ ഭരണാധികാരികളുടെ കാലഘട്ടങ്ങളിലൊക്കെ അവർക്ക് ചിലപ്പോൾ പല പിഴവുകളും പറ്റിയിട്ടുണ്ടാകും. അത് ഈ നരേന്ദ്രമോദി വരെയുള്ള ഭരണാധികാരികൾക്ക് പിഴവുകൾ പറ്റിയിട്ടുണ്ടാകാം. ആ പിഴവിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. ജവഹർലാൽ നെഹ്റുവിനും ചൈനയുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം പിഴവ് പറ്റിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹം അത് തിരിച്ചറിയുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ അവരുടെ തെറ്റുകൾ പറയുന്നതിലുപരിയായിട്ട് അവർ നമ്മുടെ രാജ്യത്തിന് കൊടുത്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ആധുനിക ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ആളാണ് ജവഹർലാൽ നെഹ്റു. കാരണം അദ്ദേഹം ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. നമുക്ക് ഇന്ന് വേണമെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാം മറ്റേ ആളായിരുന്നെങ്കിൽ ആ ആളായിരുന്നെങ്കിൽ എന്നൊക്കെ, പക്ഷെ അതത്ര എളുപ്പമല്ല. സ്വതന്ത്ര ഇന്ത്യയിൽ ഈ രാജ്യത്തെ പല നാട്ടുരാജ്യങ്ങളായിരുന്ന ഒരു രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്തുക, പല ഭാഷകൾ, പല സംസ്കാരങ്ങൾ, അതിനൊക്കെ അപ്പുറം ദാരിദ്ര്യം, അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ ചുമലിലുണ്ടായിരുന്നത്. അദ്ദേഹം അത് ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പല വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ ചിലപ്പോൾ കാണും, പക്ഷെ അതിനുമൊക്കെ വളരെ വലുതാണ് അദ്ദേഹം രാജ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കരുത്തനായ ജനപ്രിയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. ആഗോള തലത്തിൽ തന്നെ അദ്ദേഹത്തിന് ഒരു ശ്രദ്ധ നേടാൻ സാധിക്കുകയും ഒരു ഗ്ലോബൽ ലീഡർ എന്ന നിലയിലേക്ക് അദ്ദേഹം ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ നരേന്ദ്രമോദിക്ക് മാത്രമാണ് ആ ലെവലിലേക്ക് ഉയർന്നു വരാൻ സാധിച്ചത്. indira gandhi കരുത്തയായ ഒരു ലീഡർ ആയിരുന്നുവെങ്കിലും ഒരു ഗ്ലോബലി ഉള്ള ഒരു അംഗീകാരം കുറവായിരുന്നു. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റുമാർക്കൊന്നും പലപ്പോഴും indira gandhi അത്ര പിടിക്കില്ല കണ്ണിന്. പക്ഷെ നരേന്ദ്രമോദി എല്ലാവരുമായും സൗഹൃദമുണ്ടാക്കി എല്ലാവരുടെയും ജനപ്രീതി നേടി മുന്നോട്ട് പോകുന്നു. അതുപോലെ ഒരു കാലത്ത് ജവഹർലാൽ നെഹ്റു എല്ലാവരുടെയും ഒരു ബഹുമാനം നേടിയ ഒരു ലീഡറായിരുന്നു, ഒരു ഗ്ലോബൽ ലീഡറായിരുന്നു. നമുക്കറിയാം, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലൊക്കെ അദ്ദേഹം പ്രശസ്തനായിരുന്നു. അന്നത്തെ കാലത്ത് ദാരിദ്ര്യം ഉന്മൂലനം ചെയ്യുന്നതിനും അതുപോലെ രാജ്യത്ത് വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും അതുപോലെ തന്നെ വസ്തുവകകളുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളിലും സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിയമം അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുമൊക്കെ സുപ്രധാന തീരുമാനങ്ങളെടുത്ത് ഇന്നത്തെ ഇന്ത്യക്ക് ഒരു അടിത്തറ പാകുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ് അന്നത്തെ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത്. ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്നു. അട്ടിമറികൾ നടന്നില്ല, പട്ടാള അട്ടിമറികൾ ഉണ്ടായില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കരുത്തനായ ഒരു പ്രധാനമന്ത്രി എന്ന ആ ഒരു ഇമേജ് രാജ്യത്തിന് കുറേയേറെ വർഷങ്ങൾ, പത്ത് പതിനേഴ് വർഷം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പിന് കീഴിൽ നിൽക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നതിന് ഒരു വലിയ കാര്യമാണ്. ഒരുപാട് നേട്ടങ്ങൾ ഇവരുടെ കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. I I ടികള്, I I M എസുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സയന്റിഫിക് റിസർച്ചിനും അതുപോലെ തന്നെ സ്പേസ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ രാജ്യത്തിനെ കുറിച്ച് കൃത്യമായ ഒരു ലക്ഷ്യവും ദീർഘവീക്ഷണവും ഒക്കെ ജവഹർലാൽ നെഹ്റുവിനുണ്ടായിരുന്നു. ആകെ ഉണ്ടായ ഒരു പ്രശ്നം ഫോളോ ചെയ്തത് സോഷ്യലിസ്റ്റ് പോളിസികളായിരുന്നു എന്നത് മാത്രമാണ്. പക്ഷെ അത് പിശകായിരുന്നു എന്ന് തിരിച്ചറിയാൻ ഒരുപാട് സമയമെടുത്തുപോയി. അതൊക്കെ സംഭവിച്ചു പോകാം. പക്ഷെ വളരെ നല്ലൊരു ലീഡർ തന്നെയായിരുന്നു ജവഹർലാൽ നെഹ്റു. നമ്പർ ടു എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു വിശേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കരുത്തയായ ഒരു പ്രധാനമന്ത്രി എന്ന് നരേന്ദ്രമോദി വരുന്നതിന് തൊട്ടു മുമ്പ് വരെ നമ്മളെല്ലാവരും കണ്ണുമടച്ച് പറഞ്ഞിരുന്ന പേരാണ് ഇന്ദിരാഗാന്ധി. ഒരു തവണ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടിട്ടുണ്ട്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ജനാധിപത്യത്തെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആണവായുധം പരീക്ഷിക്കാനുള്ള സുപ്രധാന തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് നിർണായകമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് ആ ഒരു പ്രദേശത്തെ വേർതിരിച്ചൊരു രാജ്യമാക്കിയതിന്റെ കൃത്യമായ ഒരു പദ്ധതിക്കൊക്കെ പിന്നിൽ ഇന്ദിരാഗാന്ധി ഉണ്ട്. വളരെ ദീർഘവീക്ഷണമുള്ള കരുത്തയായ ഒരു ലീഡർ തന്നെയായിരുന്നു അവര്. അമേരിക്കൻ പ്രസിഡന്റിനെ പോലും വളരെയധികം ആശങ്കപ്പെടുത്തിയ ഒരു ലീഡറായിരുന്നു. മാത്രമല്ല ചൈനയോടക്കം കടുത്ത നിലപാടുകൾ സ്വീകരിക്കാൻ ഒരു മടിയും കാണിക്കാത്തൊരു ലീഡറായിരുന്നു. പക്ഷേ നമുക്കറിയാം അവരുടെയും ഏറ്റവും വലിയൊരു പ്രശ്നം സോഷ്യലിസ്റ്റ് ആശയങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന അത് ഫെയിൽഡ് ആയിട്ടുള്ളൊരു പോളിസിയാണ്. ചൈനയിൽ നടന്നതുപോലെയുള്ളൊരു ഒരു പരിവർത്തനമൊന്നും ഇന്ത്യയിൽ നടക്കാതെ പോയത് അത്തരം പോളിസികൾ ഫോളോ ചെയ്തതുകൊണ്ടാണ്. ടെക്നോളജിക്കലി ആണെങ്കിലും ഇന്ത്യൻ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും ടെക്നോളജി കൈമാറ്റം അടക്കമുള്ള വിഷയങ്ങളിൽ സുപ്രധാനമായ നീക്കങ്ങൾ നടത്തുവാനും ഇന്ത്യ ഒരു സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാക്കി നിലനിർത്തുവാനും ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചു എന്നതാണ്. ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. സോ വെരി പവർഫുൾ ലീഡർ തന്നെയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ എക്കാലവും ഇന്ദിരാഗാന്ധി. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയുടെ ഏറ്റവും കരുത്തയായ ലീഡർ ആരെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഇന്ദിരാഗാന്ധിയാണെന്ന്. എന്നാൽ ഇന്ന് ഒന്നാം സ്ഥാനം ഇന്ദിരാഗാന്ധിക്കുണ്ടോ എന്ന് സംശയമാണ്. വ്യക്തിപരമായി നരേന്ദ്രമോദി ഇന്ദിരാഗാന്ധിയേക്കാൾ പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയേക്കാൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലയളവിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന നമ്മുടെ ജി ഡി പി എന്ന് പറയുന്നത് four point one trillion U S ഡോളറാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ കാലയളവിൽ നമ്മുടെ G D P one point eight six trillion U S dollar ആയിരുന്നു. ഒരു പത്ത് വർഷം കൊണ്ട് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയത്ത് പത്ത് വർഷം കൊണ്ട് ഇന്ത്യയുടെ ജി ഡി പി ഇരട്ടിയിലധികമായി വർദ്ധിക്കുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ലീഡർ സക്സസ്ഫുൾ ആണ് എന്നുള്ളതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ്. Four point one trillion U S ഡോളറായിട്ട് ഈ റണ്ണിങ് ഇയറിൽ നമ്മുടെ ജി ഡി പി മാറുകയാണ്. ലോകത്ത് നാലേ നാല് രാജ്യങ്ങൾ മാത്രമാണ് നാല് trillion U S dollar cross ചെയ്തിട്ടുള്ളത്. ഒന്ന് അമേരിക്ക, രണ്ട് ചൈന, മൂന്ന് ജപ്പാൻ, നാല് ജർമ്മനി. നിലവിൽ ആകെ ജി ഡി പിയുടെ കാര്യത്തിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ഒപ്പം നാല് ട്രില്യൺ ക്രോസ് ചെയ്യുന്ന അഞ്ചാമത്തെ രാജ്യം കൂടിയായിട്ട് ഇന്ത്യ മാറുകയാണ്. ഇനി നരേന്ദ്രമോദിയുടെ കരുത്തിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ടോ? യു എസുമായിട്ടും റഷ്യയുമായിട്ടും ഇന്ത്യ പുലർത്തുന്ന ബന്ധം, ആഗോള ശക്തിയാക്കി ഇന്ത്യ ഇന്ന് മാറ്റിയിരിക്കുന്നു. ഗ്ലോബൽ ഒരു ലീഡർ എന്ന നിലയിലേക്കുള്ള മോദിയുടെ ഉയർച്ച, നമ്മൾ ജി ട്വന്റി അടക്കമുള്ള അന്താരാഷ്ട്ര വേദികളിൽ മോദിക്ക് കിട്ടുന്ന സ്വീകാര്യത കണ്ടാൽ തന്നെ അറിയാം ആ ലീഡർ എത്രത്തോളം പവർഫുൾ ആണെന്ന്. ഒരു രാജ്യത്തിന്റെ മുന്നിലും നട്ടെല്ല് വളയ്ക്കാതെ, ഒരു രാജ്യത്തിന് മുന്നിലും അടിയറവ് പറയാതെ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ modi എന്നും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ ഒരു നേതാവെന്ന നിലയിലേക്ക് ഇന്ത്യ വളർത്തുന്നതിൽ നരേന്ദ്രമോദി വഹിക്കുന്ന പങ്ക്. ചൈനയുമായിട്ട് ഇത്രയും മോശമായ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് ശേഷം. ഇന്ന് ലോകത്ത് ചൈനയ്ക്കെതിരെ ഏറ്റവും ശക്തമായ നടപടികൾ സ്വീകരിച്ച ഏക രാജ്യം ഇന്ത്യയാണ്. നയതന്ത്ര ബന്ധം പോലും നമ്മൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. മുൻ ഭരണാധികാരികളിൽ പലർക്കും ചൈനയ്ക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ പോലും മടിയായിരുന്നു, പറയാറില്ലായിരുന്നു. പക്ഷെ ഇന്ത്യ കൃത്യമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് നടപടികൾ കൊണ്ടാണ് ചൈനയെ നേരിടുന്നത്. ചൈനീസ് ആപ്പുകൾ നിരോധിച്ചതൊന്നും മാത്രമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ രീതിയിലും ചൈനയുടെ ഗ്ലോബൽ ടൈംസ് പോയി വായിച്ചാൽ അറിയാം അവർ ഇന്ത്യ കാരണം എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് അവർ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോ ആ നിലയിലേക്ക് ഇന്ത്യ വളർത്തിക്കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളുടെ എല്ലാം ബാക്കിൽ എഴുതി വെക്കും മേഡ് ഇൻ ചൈന അല്ലെങ്കിൽ മേഡ് ഇൻ ഫിൻലാൻഡ്. എന്തിനേറെ പറയുന്നു, നമ്മൾ നമ്മുടേത് എന്ന് കരുതിയിരുന്ന മൈക്രോമാക്സ് എന്ന് പറയുന്ന മൊബൈൽ ഫോൺ പോലും ചൈനയിൽ നിർമ്മിച്ചിരുന്ന ഫോണാണ്. എന്നാൽ അവിടെ നിന്ന് ഇന്ത്യ മൊബൈൽ ഫോൺ നിർമ്മിക്കുക മാത്രമല്ല കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് ഇന്ന് മാറിയിരിക്കുന്നു എന്നതൊക്കെ വളരെ ചെറിയ ചെറിയ എക്സാമ്പിളുകളാണ്. ഇന്ന് ഇന്ത്യയിൽ നിന്ന് മുൻനിര കാർ നിർമ്മാതാക്കൾ വാഹനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുകയാണ്. കയറ്റുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ എഴുന്നൂറ്റമ്പത് ബില്യൺ അമേരിക്കൻ ഡോളർ പിന്നിട്ടിരിക്കുന്നു, ഒരു ട്രില്യണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഇന്ത്യ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ കാലത്ത് ഒരു യുദ്ധവും നമ്മൾ ചെയ്തിട്ടില്ല. indira gandhi യുടെ കാലത്ത് യുദ്ധമുണ്ടായി, അല്ലെങ്കിൽ ഈ പറയുന്ന നെഹ്റുവിന്റെ കാലത്ത് യുദ്ധമുണ്ടായി, അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് യുദ്ധമുണ്ടായി. പക്ഷെ മോദിയുടെ കാലത്ത് യുദ്ധങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ യുദ്ധങ്ങൾ ഉണ്ടാകുന്നതും ജയിക്കുന്നതുമൊക്കെ ശരിയാണ്, ജയം എപ്പോഴും നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. പക്ഷെ യുദ്ധം ഉണ്ടാകാതെ നോക്കുന്നതും ഒരു കഴിവ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് കയറി ചൊറിയാൻ വന്നാൽ കയറി മാന്തുമെന്ന സന്ദേശം മൂന്ന് തവണ നമ്മൾ ലോകത്തിന് കൊടുത്തു. ഒന്ന് പാകിസ്ഥാന്, അത് ബലാക്കോട്ടിൽ പോയി അവന്റെ അതിർത്തി കടന്ന് തന്നെ കൊടുത്തു. രണ്ട് തവണ ചൈന, ഒന്ന് ദോക്ലാം ഇഷ്യൂ ആയിരുന്നു, രണ്ട് ഗാൽവാൻ വാലിയാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിലും നമ്മൾ ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞു ഇങ്ങോട്ട് വന്നാൽ വിടില്ല എന്ന് പറഞ്ഞു. നേപ്പാള്, ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങൾ ചൈനയുടെ പിൻബലത്തിൽ ഇന്ത്യയോട് കളിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇന്ന് അവരെവിടെയാണ് നിൽക്കുന്നത് നോക്കൂ. അതുപോലെയാണ് ഇപ്പോൾ മാൽഡീവ്സും. അപ്പോൾ ഈ മാൽഡീവ്സിനെ നാളെ കാത്തിരിക്കുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ ഒരു ഗ്ലോബൽ പവറായി മാറിയിരിക്കുന്നു. ഇന്ന് ഒരു ആഗോള വിഷയത്തിലും ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ചർച്ചയോ തീരുമാനമോ ലോകത്ത് സാധ്യമല്ല. ആ നിലയിലേക്ക് ഇന്ത്യ വളർത്തുന്നതിൽ പ്രധാനമന്ത്രിയുടെ പങ്ക് വളരെ വലുതാണ്. രാജ്യത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നോക്കൂ. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിലും പരാജയപ്പെടാതെ രണ്ടായിരം മുതൽ ഇങ്ങോട്ട് നരേന്ദ്രമോദിയുടെ ചരിത്രം എടുത്താൽ ഒരു തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല.
ആകസ്മികമായി ഈ പറയുന്ന ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായ മനുഷ്യൻ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ആദ്യമായിട്ടാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. നേരെ പ്രധാനമന്ത്രിയായിട്ടാണ് പാർലമെന്റിലേക്ക് വരുന്നത്. നോക്കൂ, അല്ലാതെ അതിന് മുമ്പ് എം പി ആയിട്ടൊന്നും ഇരുന്നിട്ടില്ല. ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, എം പി ആവുന്നു, പ്രധാനമന്ത്രിയാവുന്നു, പാർലമെന്റിൽ വരുന്നു. ഒരു തവണ പോലും പരാജയം അറിയാത്ത കരുത്തനായി മുന്നേറുന്ന ഒരു ഭരണാധികാരിയാണ്. indira gandhi വരെ തോറ്റിട്ടില്ലേ? പക്ഷേ അവിടെയും നരേന്ദ്രമോദി വ്യത്യസ്തനാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും ലോകത്തെ ഒരു കരുത്തരായ രാജ്യമായിട്ട് ഇന്ത്യയെ മാറ്റുവാനും നരേന്ദ്രമോദിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു സക്സസ്ഫുൾ റേറ്റ് നോക്കുകയാണെങ്കിലും ഒരു പവർ നോക്കിയാലും സ്ട്രെങ്ത് നോക്കിയാലും modi നയിക്കുന്ന ഇന്ത്യ indira gandhi നയിച്ച ഇന്ത്യയെക്കാളും ഇന്ന് പവർഫുൾ ആയിരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തിപരമായി നരേന്ദ്രമോദിയാണ് ഇന്ത്യ കണ്ട ഇതുവരെയുള്ള ഏറ്റവും കരുത്തനായ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ലീഡർ എന്നാണ് വിശ്വസിക്കുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യാം.